നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. വെള്ളത്തിന് മുകളിലേക്ക് ഉയർന്നു വന്ന ഹംപ്ബാക്ക് എന്ന ഇനത്തിൽപ്പെട്ട തിമിംഗലത്തിന്റെ വായ്ക്കുള്ളിലേക്ക് യുവാവ് ഉൾപ്പെടുകയായിരുന്നു. എന്നാൽ അത്ഭുതകരമെന്ന് പറയട്ടെ, ഉടൻ തന്നെ തിമിംഗലം യുവാവിനെ പുറത്തേക്ക് തുപ്പുകയും ചെയ്തു. ചിലിയിലെ പെറ്റഗോണിയ മേഖലയിൽ കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു സംഭവം. മറ്റൊരു കയാക്കിൽ ഒപ്പമുണ്ടായിരുന്ന യുവാവിന്റെ പിതാവ് വീഡിയോ ചിത്രീകരിക്കുന്നതിനിടെയാണ് ഈ സംഭവം. ചിലിയുടെ തെക്കേ അറ്റത്തുള്ള പറ്റഗോണിയ മേഖലയിലെ മഗല്ലൻ കടലിടുക്കിലെ സാൻ ഇസിഡ്രോ ലൈറ്റ് ഹൌസിന് സമീപമാണ് ഈ സംഭവം നടന്നത്. അഡ്രിയാൻ സിമാൻഗാസ് എന്ന 24-കാരനാണ് തിമിംഗലത്തിന്റെ വായിൽ അകപ്പെട്ടത്. ജലോപരിതലത്തിലേക്ക് എത്തിയ തിമിംഗലത്തിന്റെ വായിൽ യുവാവും യുവാവിന്റെ കയാക്കിംഗ് ബോട്ടും കുടുങ്ങുകയായിരുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ തിമിംഗലം യുവാവിനെയും ബോട്ടും തിരിച്ചു തുപ്പിയതോടെ ഇയാൾ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. ഇയാളെ തിമിംഗലം വിഴുങ്ങുന്നതിന്റെയും തുപ്പുന്നതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടു. വെള്ളത്തിൽ നിന്ന് പൊങ്ങി വന്ന തിമിംഗലത്തെ കണ്ട് ആദ്യം തിരമാലയാണെന്നാണ് തെറ്റിദ്ധരിച്ചതെന്ന് യുവാവിന്റെ പിതാവ് പറഞ്ഞു. തിമിംഗലം വായിലാക്കിയ നിമിഷം തന്റെ അവസാന നിമിഷങ്ങളാണെന്നായിരുന്നു ആഡ്രിയനും പ്രതികരിച്ചത്. തിമിംഗലം എന്നെ വിഴുങ്ങിയെന്നാണ് കരുതിയത്. നിമിഷങ്ങൾക്കുള്ളിൽ അതെന്നെ പുറത്തേക്ക് തുപ്പി. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞാണ് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് തിരിച്ചറിഞ്ഞതെന്ന് ആഡ്രിയൻ പറഞ്ഞു. പിതാവ് സുരക്ഷിതനാണോ എന്നാണ് അടുത്ത നിമിഷം നോക്കിയതെന്നും യുവാവ് പറയുന്നുണ്ട്. ചിലിയിലെ മഗലൻ ഉൾക്കടലിൽ സാൻ ഇസിഡ്രോ ലൈറ്റ് ഹൌസിന് സമീപത്തായാണ് ആഡ്രിയാനും ഡെല്ലും കയാക്കിങ്ങിനായി പോയത്. അത്ഭുതകരമായ രക്ഷപ്പെടലിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. ഇതിനിടെ നോർത്ത് അറ്റ്ലാന്റിക് കടലിൽ ക്യൂബയ്ക്കും ഹെയ്ത്തി ഡൊമിനിക്കൻ റിപ്പബ്ലിക്കുകൾക്കും സമീപത്തായുള്ള ബ്രിട്ടീഷ് അധീനതയിലുള്ള ചെറുദ്വീപായ ടർക്കാസ് ആൻഡ് കൈക്കോസിലെ കടൽ തീരത്ത് വിശ്രമിക്കാനെത്തിയ കനഡിയൻ വിനോദസഞ്ചാരിക്ക് സ്രാവിന്റെ ആക്രമണത്തിൽ ഗുരുതര പരിക്കേറ്റു. കടലിൽ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതിനിടെ സ്രാവ് ഇദ്ദേഹത്തെ ആക്രമിക്കുകയായിരുന്നു. തീരത്ത് നിന്ന് ഏതാനും മീറ്റർ അകലെ സെൻട്രൽ പ്രൊവിഡൻസിയൽസിലെ തോംസൺസ് കോവ് ബീച്ചിന് സമീപം വെള്ളിയാഴ്ചയായിരുന്നു സംഭവം നടന്നതെന്ന് the sun report ചെയ്യുന്നു. 55 വയസ്സുള്ള സ്ത്രീ സ്രാവുമായി അടുത്തിടപഴകാൻ ശ്രമിച്ചതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാദേശിക റിപ്പോർട്ടുകൾ പറയുന്നത്. സ്രാവിനൊപ്പമുള്ള ഫോട്ടോ എടുക്കാനുള്ള സ്ത്രീയുടെ ശ്രമമാണ് ആക്രമണത്തിൽ അവസാനിച്ചത്. സ്രാവ് ഇവരുടെ ഇരു കൈകളും കടിച്ചെടുക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. സംഭവ സമയത്ത് കടൽ തീരത്ത് ഇവരുടെ കുടുംബാംഗങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ആർക്കും ഇവരെ രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. കൈകൾ മുറിഞ്ഞതിനെ തുടർന്നുണ്ടായ അമിത രക്തസ്രാവം തടയാൻ ബീച്ചിലുണ്ടായിരുന്ന മറ്റു വിനോദസഞ്ചാരികൾ ഇവരെ സഹായിച്ചു. ആക്രമണത്തിന് ശേഷം സ്രാവ് ഉൾക്കടലിലേക്ക് പോകാതെ അവിടെ തന്നെ ഉണ്ടായിരുന്നുവെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. സ്രാവിന്റെ ഇനം സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും സ്രാവിന് 6 അടിയോളം നീളമുണ്ടെന്ന് അധികൃതർ കണക്കാക്കുന്നു. ഓൺലൈൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഈ പ്രദേശത്ത് സാധാരണയായി കാണപ്പെടുന്ന ബുൾ സ്രാവായിരിക്കാം ഇതെന്നാണ്. സംഭവം നടന്ന അവിടെ വെച്ച് തന്നെ പോലീസും മെഡിക്കൽ ഉദ്യോഗസ്ഥരും പ്രാഥമിക ചികിത്സ നൽകിയതിനു ശേഷം ഇവരെ വിദഗ്ധ ചികിത്സയ്ക്കായി ചെഷയർ ഹാൾ മെഡിക്കൽ സെന്ററിലേക്ക് മാറ്റി. കൂടുതൽ പരിചരണത്തിനായി കാനഡയിലേക്ക് തിരികെ പോകാനാണ് കുടുംബം തീരുമാനിച്ചിരിക്കുന്നത്. സ്ത്രീയുടെ ഇരു കൈത്തണ്ടകളും പൂർണ്ണമായി നഷ്ടപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇവരുടെ തുടയിലും സ്രാവിന്റെ കടിയേറ്റിട്ടുണ്ട്. ആക്രമണ സമയത്ത് സ്ത്രീയുടെ ഭർത്താവ് സ്രാവിനെ വിരട്ടിയോടിക്കാൻ ശ്രമം നടത്തിയപ്പോഴാണ് അത് പിൻവാങ്ങിയതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഫെബ്രുവരി 7-ന് ഏകദേശം 10:30-ന് നടന്ന ആക്രമണം റോയൽ ടർക്സ് കെയ്ക്കോസ് പോലീസിലെ ഉദ്യോഗസ്ഥരും പരിസ്ഥിതി അധികാരികളും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.